Hi hello welcome to Blasters Arena. Kerala Blasters ഇപ്പോൾ ഒരു പ്രതിസന്ധി ഘട്ടത്തെയാണ് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ടീം മോശം പ്രകടനമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യ പരിശീലകനായിരുന്ന മിക്കേൽ സ്റ്റാറയെ ഒഴിവാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം അസിസ്റ്റന്റ് പരിശീലകനായിരുന്ന ബിയോണിനും അതുപോലെ തന്നെ സെറ്റ് പീസ് പരിശീലകനായിരുന്ന ഫ്രെഡറിക്കോ മൊറൈസിനും ആ ഒരു സ്ഥാനം നഷ്ടമായിട്ടുണ്ട്. നിലവിൽ ഒരു മുഖ്യ പരിശീലകനെ നിയമിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടില്ല. താൽക്കാലിക പരിശീലകരാണ് അല്ലെങ്കിൽ ഇടക്കാല പരിശീലകരാണ് ഇപ്പോൾ ക്ലബിനോടൊപ്പം ഉള്ളത്. നേരത്തെ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നിരുന്നു. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സീനിയർ ടീമിന് ഒരു ടീം അനലിസ്റ്റ് ഇല്ല, അല്ലെങ്കിൽ ഒരു മാച്ച് അനലിസ്റ്റ് ഇല്ല എന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ആ റോൾ ചെയ്തുകൊണ്ടിരുന്നത് ഈ ഒരു സെറ്റ് പീസ് പരിശീലകനായിരുന്ന ഫ്രെഡറിക്കോ മൊറൈസ് ആയിരുന്നു. അദ്ദേഹം ഇപ്പോൾ ടീം വിട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒരു ടീം അനലിസ്റ്റ് ഇല്ലാതെ അല്ലെങ്കിൽ ഒരു മാച്ച് അനലിസ്റ്റ് ഇല്ലാതെയാണ് Kerala Blasters ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിന്റെ ദൗർബല്യം ചൂണ്ടിക്കാണിക്കുന്ന ഒന്നാണ്. ഏതൊരു ടീമാണെങ്കിലും അവിടെ ഒരു മാച്ച് അനലിസ്റ്റ് ഉണ്ടാകും. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന് അതില്ല. ഇനിയിപ്പോൾ ബ്ലാസ്റ്റേഴ്സ് എന്ത് ചെയ്യും എന്നുള്ളതാണ് അടുത്തതായി അറിയേണ്ട കാര്യം. റിസർവ് ടീമിന് ഒരു അനലിസ്റ്റ് ഉണ്ട്, ഒരുപക്ഷെ അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരു സാധ്യത അവിടെ അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് വാക്കൻസികൾ ഇപ്പോൾ പലയിടത്തായി കൊണ്ട് Kerala Blasters ടീമിനകത്ത് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അതൊക്കെ പരിഹരിക്കേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ നയൻറ്റീൻ ഡി സ്റ്റോപ്പേജിൻ്റെ മാധ്യമ പ്രവർത്തകനായ ധനഞ്ജയ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നേരത്തെ ഒരു സ്കൗട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പോയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അനലിസ്റ്റിൻ്റെ ജോലി ചെയ്തിരുന്ന മൊറൈസ് കൂടി ക്ലബ്ബ് വിട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പല വാക്കൻസികളും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നികത്തേണ്ടതുണ്ട്. എന്നാൽ മാത്രമാണ് ഒരു മികച്ച പ്രൊഫഷണൽ ക്ലബ്ബ് എന്ന നിലയിലേക്ക് Kerala Blasters മാറുകയുള്ളൂ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.